പാട്ടിലും കവിതയിലും മാത്രമല്ല, ചൊല്ലുകളിലും താളമുണ്ട്. പഴഞ്ചൊൽ പെരുമ. നാരങ്ങപ്പാല് ചൂട്ടക്ക് രണ്ട് ഇലകൾ പച്ച പൂക്കൾ മഞ്ഞ ഓടിവരൂ കള്ളനെ പിടിച്ചേ. പൊടിപാറിയ കളിയാണ്. മുറ്റത്ത് ആകെ കൂക്കും വിളിയും ബഹളമയം. എന്താ മകളെ കാക്കക്കൂട്ടിൽ കല്ലിട്ടപോലെ? അമ്മയാണ്. ഹാ, നെയ്യപ്പത്തിന്റെ മണം! കുട്ടികൾ ആർത്തുവിളിച്ചു. ഓ, കളിയൊക്കെ നിർത്തിയോ? എന്താണിപ്പോ എല്ലാവരും ഇങ്ങോട്ടോടി വന്നത്? ങാ, അതങ്ങനെയാ, അരിയെറിഞ്ഞാൽ ആയിരം കാക്ക എന്നല്ലേ? ബേബിയെ നോക്കി അമ്മ ചോദിച്ചു. അതേ, കളിയാനും കൂടിയിട്ടല്ലേ. തലവേദനയും പനിയുമാണത്രേ അവൾക്ക്.